വിദേശ ഏജൻസികളുടെ ചതിക്കുഴികൾ. ഒരു ഏജന്റോ കൺസൾട്ടൻസിയോ നിങ്ങളുടെ കൂടെ പറയാത്ത കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാം. ആദ്യത്തെ തട്ടിപ്പാണ് സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞുള്ള തട്ടിപ്പ്. പഠിക്കുന്ന കോളേജിൽ സ്കോളർഷിപ്പ് കിട്ടും, അവിടെ ചെന്ന് 90% മുകളിൽ കിട്ടിയാൽ മതി, ഉടനെ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടും, ഫീസ് ഇളവ് കിട്ടും എന്നൊക്കെ പറയുന്നത് വെറും തെറ്റിദ്ധാരണയാണ്. ആകെ സ്കോളർഷിപ്പ് കൊടുക്കുന്ന കൺട്രികൾ എന്ന് പറഞ്ഞാൽ അത് America, Australia, Canada, Germany, UK പോലുള്ള രാജ്യങ്ങൾ മാത്രമേ സ്കോളർഷിപ്പ് കൊടുക്കാറുള്ളൂ. വേറെ ഒരു രാജ്യവും സ്കോളർഷിപ്പ് കൊടുക്കില്ല. Kyrgyzstan, Uzbekistan, Kazakhstan, Georgia, Russia, Ukraine, Romania ഇതേപോലെ കൺട്രിയിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടില്ല എന്നതാണ് സത്യം. നിങ്ങൾക്ക് ആദ്യം ഒരു ഫീസ് സ്ട്രക്ചർ കിട്ടിയത് അത് നിങ്ങൾ 6 വർഷം കഴിയുന്നതുവരെ ഇല്ലെങ്കിൽ 5 വർഷം കഴിയുന്നതുവരെ അത് അടച്ചുകൊണ്ടിരിക്കണം. അതിനൊരു ഇളവും കിട്ടാൻ പോകുന്നില്ല. അടുത്ത തട്ടിപ്പാണ് യൂറോപ്യൻ കൺട്രി എന്നു പറഞ്ഞുള്ള തട്ടിപ്പ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയുണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. പലരും ജോർജിയ, ഉക്രൈൻ അതേപോലത്തെ കൺട്രികളെ യൂറോപ്യൻ കൺട്രികളാണ് പറഞ്ഞ് പല കുട്ടികളെയും പറഞ്ഞു പറ്റിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അടുത്തത് എത്ര ക്യാഷ് ആകും, ആദ്യം നമ്മൾ എത്ര രൂപ കൊടുക്കേണ്ടി വരും? ജോർജിയ, ഉക്രൈൻ, റഷ്യ, മോൾഡോവ ഈ രാജ്യങ്ങളിലെല്ലാം മാക്സിമം അല്ലെങ്കിൽ ഒരു MRP എന്ന് പറഞ്ഞ 6,50,000 തൊട്ട് 7,50,000 രൂപയാണ് മാക്സിമം കൊടുക്കേണ്ടത്. ഇതിൽ കൂടുതലൊന്നും ഈ രാജ്യങ്ങൾക്ക് കൊടുക്കേണ്ടതില്ല. ഇതിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ആവേണ്ടത് visa, flight ticket, 1 year college fees, 1 year hostel fees, 1 year mess fees, 6 വർഷത്തെ ആ രാജ്യത്തെ ഇൻഷുറൻസ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 6 വർഷത്തേക്കുള്ള ഒരു വിസ തരും. അതിന്റെ ഫീസ്, എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്യുന്നത് എല്ലാം അതിൽ ഇൻക്ലൂഡ് ഇരിക്കും. ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ആർമേനിയ ഇതേപോലെ രാജ്യങ്ങളാണെങ്കിൽ 5,50,000 തൊട്ട് 6,50,000 വരെയാണ് മാക്സിമം കൊടുക്കേണ്ട ക്യാഷ്. ഇതിൽ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ കമ്മീഷൻ തുക ഏജന്റ് എടുക്കുന്നു എന്നാണ് അർത്ഥം. ഇനി ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ NMC, WHO ലിസ്റ്റിലുള്ള കോളേജാണോ നിങ്ങൾ പോകാനുള്ള കോളേജ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നറിയുക. 2018 2019 തൊട്ടുള്ള ഇയറിൽ നീറ്റ് ക്വാളിഫൈ ആയ കുട്ടികൾക്ക് മാത്രമേ അബ്രോഡ് പോയി പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ FMG exam എഴുതാൻ പറ്റൂ എന്നുള്ള റൂള് NMC ഇറക്കിയിട്ടുണ്ട്. MOH, PLAB, USMLE നിങ്ങൾക്ക് നീറ്റ് ഇല്ലാതെ പോയി അബ്രോഡ് പഠിച്ച് നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. അതിന് നീറ്റ് റെസ്ട്രിക്ഷൻ ഇല്ല. ഇനി ബ്രോഷറിലെ കോളേജും ബ്രോഷറിലെ ഹോസ്റ്റലും. 5 സ്റ്റാർ ഹോട്ടലിന്റെ ഫോട്ടോ എടുത്ത് ബ്രോഷറി വെച്ചിട്ട് അതാണ് ഹോസ്റ്റൽ പറഞ്ഞു പറ്റിക്കുന്ന കുറേ ഏജൻസികളുണ്ട്. ഒരു ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഒരു 4 നില 5 നില കാണും. അതിൽ ഓരോ നിലയിലും റൂമിൽ 3 ബെഡ് ഇല്ലെങ്കിൽ 4 ബെഡ് അടങ്ങുന്ന ഒരു ഡോർമെറ്ററി സെറ്റപ്പ് ആയിരിക്കും. ആ ഒരു ഫ്ലോറിൽ ഒരു കോമൺ കിച്ചണും ഒരു കോമൺ ബാത്റൂം കാണും. ഇതാണ് ഞാൻ മുകളിൽ പറഞ്ഞ എല്ലാ കൺട്രിയിലെയും യൂണിവേഴ്സിറ്റിയിലെയും ഹോസ്റ്റലിന്റെ സെറ്റപ്പ്. പിന്നെ ഉള്ളതാണ് 15 വർഷത്തെ പാരമ്പര്യം, 25 വർഷത്തെ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യുന്നു. ആൾക്കാരുടെ വിശ്വസ്തത നേടുക എന്നതാണ് ഇതിലൂടെ നടക്കുന്നത്. 1000 സ്റ്റുഡൻസിനെ കൊണ്ടുപോയിട്ടുണ്ട്, 10,000 സ്റ്റുഡൻസിനെ കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ.
പറഞ്ഞു തള്ളുന്നത്. ഇതൊക്കെ വെറും തെറ്റിദ്ധരിപ്പിക്കാനുള്ള മാർഗമാണ്. അടുത്ത തട്ടിപ്പാണ് ഡയറക്റ്റ് അഡ്മിഷൻ. ഇവിടെയുള്ള പല ഏജൻസികളും പറയുന്നത് അവരുടെ യൂണിവേഴ്സിറ്റിയും ആയിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ആണ്, ഡയറക്റ്റ് ആണ് അഡ്മിഷൻ കൊടുക്കുന്നത് എന്നാണ്. എന്നാൽ വളരെ ചുരുക്കം ഏജൻസികൾ മാത്രമേ ഒരു കോളേജിൽ നിന്ന് ഡയറക്റ്റ് കോൺട്രാക്ട് കാണുകയുള്ളൂ. അതിലും ഒരു കോളേജിന് ഒരു ഏജൻസിക്ക് 3 ഏജൻസിക്കോ മാക്സിമം അവിടുന്ന് കോൺട്രാക്ട് കൊടുക്കും. ബാക്കിയുള്ള ഏജൻസി ചെയ്യുന്നത് അവർക്കാണ് ഈ അഡ്മിഷൻ കൊടുക്കുന്നത്. എന്നിട്ട് അവരുടെ കയ്യിലാണ് കമ്മീഷൻ മേടിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും ഒരു ഏജൻസോ ഒരു കൺസൾട്ടിംഗ് ഏജൻസിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നില്ല. വെബിനർ എക്സ്പോ എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത് നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ മേടിച്ചു നിങ്ങളെ കൺവിൻസ് ചെയ്ത് നിങ്ങളെ ഏജൻസി വഴി അഡ്മിഷൻ എടുക്കാനാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ആരെ വിശ്വസിക്കാം? സത്യം സത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്ന ഏജൻസിയെ വിശ്വസിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ആ രാജ്യത്ത് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏജന്റ് പറഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്ന്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ജനുവിനായി തോന്നിയെങ്കിൽ ഞാൻ വഴി അഡ്മിഷൻ എടുക്കാം. ഞാൻ ഡയറക്റ്റ് അഡ്മിഷൻ ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ എന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പായി മെസ്സേജ് അയച്ചാൽ മതി.